എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു കാരറ്റ് തോരൻ ആണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള തോരനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഈ ക്യാരറ്റ് തോരൻ എന്ന് പറയുമ്പം ഞാനിത് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ഞാനിതെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇത് വേവിക്കാതെ ഉള്ളി മുളകൊക്കെ വഴറ്റി ക്യാരറ്റ് അധികം വേവാതെ ഈ ഒരു പാകത്തിന് എടുക്കുകയാണെങ്കിൽ നല്ല ഇത് കണ്ടില്ലേ, നല്ല നല്ല പാകമായിട്ടുണ്ടാവും.
ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഈ ക്യാരറ്റ് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതുപോലുള്ളൊരു ഗ്രേറ്റിൽ ഇപ്പോൾ പല മാതിരി ഗ്രേറ്ററൊക്കെ കിട്ടുന്നുണ്ട്. എൻ്റെ ഇവിടെയുള്ളത് ഇതാണ്. അപ്പോൾ ഇതിൽ ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി അത് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്വല്പം തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഞാനൊരു ചീനച്ചട്ടി വെച്ചു. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയൊന്ന് വരുമ്പോഴേക്ക് ഈ അരി അരിഞ്ഞ് എടുത്ത് വെച്ച മറ്റ് സാധനം ക്യാരറ്റ് ഒഴികെ, ക്യാരറ്റും തേങ്ങയും ഒഴികെയുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതാണ് കൂടുതൽ മൂപ്പ് വരുന്നത് നല്ലത്. അപ്പോൾ വെളുത്തുള്ളി ഇട്ടു. പിന്നെ ഈ കറിവേപ്പില ഞാനൊന്ന് നുറുക്കിയാണ് ഇടുന്നത്. കാരണം ഇതൊന്നും കളയേണ്ട ആവശ്യമില്ല. ഞാനിതൊന്നും കളയാറില്ല, കഴിക്കുന്ന കൂട്ടത്തിലങ്ങ് കഴിക്കും. വലിയ കറി വലുതാക്കി ഇട്ടാൽ അത് നമുക്ക് പ്രയാസമുണ്ടാകും. അതുകൊണ്ട് ഇത് ചെറുതാക്കി ഒന്ന് ഒന്ന് കൈ കൊണ്ടൊന്ന് അത് മുറിച്ചിടുക ചെയ്തത്. കത്തി കൊണ്ടൊന്നും അരിഞ്ഞിട്ടില്ല, കൈ കൊണ്ടൊന്ന് കറിവേപ്പിലയൊക്കെ ഒന്ന് നുറുക്കിയിടും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഈ ഉള്ളിയൊക്കെ പച്ച കടിക്കുന്നതിൽ നല്ലത് ഒന്ന് വെന്ത് വരുന്നതാണ്. അപ്പോൾ ഇനി ആ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്ന് സോഫ്റ്റായി കഴിഞ്ഞ ശേഷം അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ക്യാരറ്റും ഇട്ടതിന് ശേഷമാണ് ഉപ്പിട്ടത്. മറ്റൊരു മസാലയും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് ഫ്രഷ് ക്യാരറ്റ് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ ഇത് നമ്മൾ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ മഞ്ഞൾ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതിൽ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ തേങ്ങ. ഇനി ഇത് ഒരു ചെറിയ ചൂടിൽ ആയി വന്നു. കാരണം ഈ വഴറ്റി വെച്ച് അതിൻ്റെയൊക്കെ ചൂടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തത്, അതിൻ്റെ ചൂടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. അപ്പം തന്നെ സ്റ്റൗ ഓഫാക്കുകയും ചെയ്യുക. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഒന്ന് തട്ടി പൊത്തി വെക്കണം. ഇതുപോലെ തട്ടി പൊത്തി വെച്ച ശേഷം അത് അടച്ച് വെച്ച് സ്റ്റൗ ഓഫാക്കാം. ഇനി ആ ചൂടിലൊന്ന് അതിൻ്റെ പാകം വരും. ആ ചൂടിൽ അല്ലാതെ നല്ലപോലെ ഇങ്ങനെ തിളച്ച് വേവിക്കുകയൊന്നും വേണ്ട. അത് അടച്ച് വെച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയായി. വളരെ ടേസ്റ്റുള്ളതാണ്. ഇതിൻ്റെ മിനറൽസൊന്നും നഷ്ടപ്പെടാതെ കഴിക്കും.
ഈ കാരറ്റ് തോരൻ ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണ്. എനിക്ക് എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു തോരനാണിത്. എന്ന് പറഞ്ഞാൽ ഇത് തോരൻ അധികം വേവാൻ പാടില്ല. അധികം വേവാതെ ഈ ക്യാരറ്റ് ഒരു ഇത്തിരി കറുമുറ ഉണ്ടാവും. അങ്ങനെ വളരെ ടേസ്റ്റാണിത്. അത് നമ്മൾ ഇങ്ങനെ ക്യാരറ്റ് നല്ലോണം വെന്ത് പോയാൽ വായിലിടുമ്പോൾ അലിഞ്ഞു പോകും. ഇതങ്ങനല്ല, ഇത് നമുക്കിങ്ങനെ ചവച്ച് കഴിക്കാൻ നല്ല സുഖമുള്ളതാണ്. ക്യാരറ്റ് പൊതുവേ നമ്മുടെ പല്ലിനും കണ്ണിനും ഒക്കെ നല്ലതല്ലേ. അപ്പോൾ അതിങ്ങനെ കഴിക്കുന്നത് ഒന്നുകൂടെ നന്നാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ, ഇഷ്ടമാവും. Thank you. Thank you for watching my channel.